ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ കരുതും ഇതേതെങ്കിലും ഉത്സവപ്പറമ്പാണോന്ന്. ഇത് ഉത്സവപ്പറമ്പൊന്നുമല്ല കേട്ടോ. വാഗമണിലെ പൈൻ വാലി ഒരു ടൂറിസ്റ്റ് സ്പോട്ടാണിത്. ഈ കാണുന്നവരൊക്കെ അമ്പലത്തിൽ ഉത്സവം കാണാൻ വന്നതല്ല, ഇവരെല്ലാം ടൂറിസ്റ്റുകളാണ്. ഇവിടെ ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റ് വരുന്നത് തമിഴ്നാട്ടിൽ നിന്നാണ്. ഇഷ്ടംപോലെ കടകളൊക്കെ ഉണ്ട്, എല്ലാവർക്കും കച്ചവടം കിട്ടുന്നുണ്ട്, അതിന് മാത്രം ടൂറിസ്റ്റുകളുണ്ട് അവിടെ. പിന്നെ ഇപ്പോൾ വാഗമണിൻ്റെ അപ്ഡേ പുതിയ അപ്ഡേഷനായ അഡ്വഞ്ചർ പാർക്ക് ഓപ്പൺ ആയിട്ടുണ്ട്. അതുകൊണ്ട് മാത്രം ആയിരക്കണക്കിന് ടൂറിസ്റ്റുകളാണ് ഡെയിലി വരുന്നത് പാർക്കിൽ കയറാനായിട്ട്. പൈൻ വാലി നമ്മൾ സ്ഥിരം കാണുന്ന കാഴ്ചകൾ തന്നെ ഉള്ളൂ. ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും മാത്രമാണ് ആളുകൾ പോകുന്നത്. പിന്നെ ഈ നടന്നു പോകുന്ന വഴിയിലൊരു ബിയർ പാർലറുണ്ട്. അവിടെ കയറി ഒരു ബിയർ അടിച്ചിട്ടാണ് മിക്ക ടൂറിസ്റ്റുകളും പോകാറുള്ളത്. പിന്നെ ഇവിടെ ഏറ്റവും കൂടുതൽ വിറ്റ് പോകുന്ന സാധനം ചോക്ലേറ്റുകൾ തന്നെയാണ്. പിന്നെ കുട്ടികളുടെ ടോയ്സ് ഉണ്ട്, ഒരുപാട് ടോയ്സ് ഉണ്ട്. എന്തായാലും ഒരു വർഷങ്ങളായിട്ട് തന്നെ വലിയ മാറ്റമൊന്നുമില്ലാത്ത ഒരു ടൂറിസ്റ്റ് സ്പോട്ടാണ് ഈ പൈൻ വാലി എന്ന് പറയുന്നത്. ഇപ്രാവശ്യം ഞങ്ങൾ പോയപ്പോഴത്തേക്ക് കുറേ കുരങ്ങന്മാരെ കണ്ടു കേട്ടോ. ഈ കുരങ്ങന്മാരുടെ എണ്ണം കൂടിയെന്ന് തോന്നുന്നു വാഗമൺ. കഴിഞ്ഞ ദിവസം ഞങ്ങൾ വരുന്ന റൂട്ടിലും ഇഷ്ടംപോലെ കുരങ്ങന്മാരെ നമ്മൾ കണ്ടായിരുന്നു. അതേപോലെ തന്നെ ടൂറിസ്റ്റിൻ്റെ അവിടെ എൻട്രി ഉണ്ട്. ഇപ്പം എനിക്ക് തോന്നുന്നു മുപ്പത് രൂപ തന്നെയാണെന്ന് തോന്നുന്നു എല്ലായിടത്തും. എല്ലാ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലും മുപ്പത് രൂപ ആണെന്ന് തോന്നുന്നു എൻട്രി ഫീസ്. ഞാനത് കറക്റ്റായിട്ട് ഓർക്കുന്നില്ല, എനിക്ക് തോന്നുന്നു മുപ്പത് രൂപ ആണെന്ന് തോന്നുന്നു. എന്തായാലും പഴയ അതോടുകൂടി അതേ രീതിയിലുള്ള പൈൻ വാലി തന്നെയാണ്. ആളുകളുടെ എണ്ണത്തിൽ കൂടുതലുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾ വാഗമണ്ണ് പോകാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് പോയി ഇരിക്കാനും കുറച്ച് നേരം നടക്കാനും കുറേ ഫോട്ടോസ് എടുക്കാനും അല്ലെങ്കിൽ റീൽസ് എടുക്കാനൊക്കെ പറ്റിയ ഒരു നല്ല സ്പോട്ട് തന്നെയാണ് പൈൻ വാലി. നമ്മൾ ഈ വീഡിയോ ഒക്കെ ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ ആലോചിക്കും, ഈ ആളുകൾ കണ്ട കാഴ്ച തന്നെ പിന്നെയും പിന്നെയും നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ എന്ന്. നമ്മൾ വാഗമണിൻ്റെ വീഡിയോ ചെയ്യുമ്പോഴത്തേക്ക് പൈൻ വാലി എന്തായാലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ടൂറിസ്റ്റ് സ്പോട്ട് തന്നെയാണ്. കാര്യം വാഗമണിൻ്റെ എല്ലാം തുടങ്ങുന്നത് പൈൻ വാലിയിൽ നിന്നാണ്. ഇപ്പോഴത്തെ വളർച്ച, വാഗമണിൻ്റെ വളർച്ച തുടങ്ങുന്ന ബേസ് എന്ന് പറയുന്നത് പൈൻ വാലി തന്നെയാണ്. ഇതായിരുന്നു മേജർ അട്രാക്ഷൻ. എന്തായാലും ഇപ്പം ഒരുപാട് അപ്ഡേറ്റ്സുകൾ വന്നിട്ടുണ്ട്. നിങ്ങൾ വാഗമണിൽ പോകണേ ഉറപ്പായിട്ടും അഡ്വഞ്ചർ പാർക്കിൽ പോകണം. ഫാമിലിയായിട്ട് തന്നെ പൊക്കോളൂ, കുട്ടികൾക്കെല്ലാം ശരിക്കും ഇഷ്ടപ്പെടും. അതിന് മാത്രം ആക്ടിവിറ്റീസ് ഉണ്ട് അതിൻ്റെ അകത്ത്. പിന്നെ വാഗമണിൽ കാണാൻ പറ്റിയത് എക്കോ പോയിന്റ് ആണ്. ഇതിൻ്റെ പേര് തങ്ങൾപ്പാറ എന്നാണ്. കിടിലം വ്യൂ ആണ്, ഒരു രക്ഷയില്ല കേട്ടോ. നമ്മൾ അതിൻ്റെ മുകളിൽ നിന്ന് ഈ മേഘങ്ങളൊക്കെ നമ്മുടെ താഴെയായിട്ട് കാണാൻ പറ്റും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ഒന്ന് ഷെയറും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. നമ്മുടെ ബാക്കിയുള്ള വീഡിയോസും കൂടെ നിങ്ങളൊന്ന് കാണാൻ ശ്രമിക്കുക. നമ്മൾ കുറേ നാളായിട്ട് വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പം ഈ ലെങ്ത് വീഡിയോസ് കുറവായിരുന്നു. നമ്മൾ ഈയിടെയായിട്ട് ഇച്ചിരി ലെങ്ത് വീഡിയോസ് ആഡ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ ട്രാവലിംഗ് എല്ലാം നമ്മൾ പോയ സ്ഥലത്ത് തന്നെ പിന്നെയും പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും നിങ്ങൾക്ക് ബോറടിക്കാത്ത രീതിയിലാണ് നമ്മൾ ഓരോ വീഡിയോയും ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് സഹായിക്കുക.